അപ്പോൾ നമ്മുടെ kannurvision പ്രേക്ഷകരെല്ലാവരും തന്നെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിനം എത്തി നിൽക്കുമ്പോൾ പയ്യന്നൂരിലെ ഏറ്റവും മനോഹരമായ ഒരു ഉത്സവം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തീർച്ചയായും ഒരുപാട് കലാകാരന്മാരുടെ കലയ്ക്ക് ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മണ്ണ് തന്നെയാണ്. വീണ്ടും ആ മണ്ണിലേക്ക് ഇത് ഏഴാമത്തെ തവണയാണ് ജില്ലാ സ്കൂൾ കലോത്സവമായി എത്തുന്നത്. അപ്പോൾ അത് പയ്യന്നൂരിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ്. ഒപ്പം തീർച്ചയായും kannurvisionന്റെ മറ്റൊരു ആഘോഷം കൂടിയാണ്. kannurvisionന്റെ ആ ആഘോഷത്തിൽ നമ്മുടെ കൂടെ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് എല്ലാ സപ്പോർട്ടും പിന്തുണയും ഒക്കെ നൽകുന്ന നമ്മുടെ സ്പോൺസേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ലസാരോ അക്കാഡമി, അതുപോലെ തന്നെ German speciality diagnostics, KMG developers. നമുക്ക് ഇത്ര നാളും നമുക്ക് എല്ലാ തരത്തിലും നമ്മുടെ ഈ ഒരു കലോത്സവ വേദികളിലെല്ലാം തന്നെ നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്പോൺസേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അതിഥിയെ സ്വാഗതം ചെയ്യാം. പാർവതി രനീഷാണ് നമ്മുടെ കൂടെയുള്ളത്. മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പാർവതി രനീഷിനെ സ്വാഗതം ചെയ്യാം. ഹലോ, നമസ്കാരം. അപ്പോൾ പാർവതി, എന്ത് തോന്നുന്നു? ഹാപ്പിയാണോ?
ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം എന്നല്ലേ?
ഉം.
എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ചോദിക്കില്ലേ എന്നല്ലേ?
ആ.
ഓക്കെ, അത് കുറച്ചേരം ആലോചിച്ചല്ലേ, പെട്ടെന്നൊരു മുദ്രയൊക്കെ പോയി.
ആ.
അത് ഏതാണ് മുദ്ര പോയത്? ഓക്കെ, അപ്പോൾ എന്തായാലും ഡാൻസ് പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ആ മുദ്രയുടെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ പാനുണ്ട ബേസിക് UP school.
അതെന്താ എല്ലാം സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ ഉത്തരം പറയുന്നതാണോ?
ആ.
ഓക്കെ, അപ്പോൾ പാനണ്ട സ്കൂളിലാണ് പഠിക്കുന്നത്. എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ 7th സ്റ്റാൻഡേർഡിലാണ്.
7th സ്റ്റാൻഡേർഡിലാണ്.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുമ്പോൾ എങ്ങനെയാണ്, ഒരുപാട് നീണ്ട പരിശീലനമൊക്കെ ആയിരുന്നോ?
ആ.
ഒരുപാട് നാൾ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ സാറിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നൊന്നര.
എന്നാൽ പിന്നെ സാറിനൊന്ന് മൈക്ക് കൊടുത്തേക്കാം, അത് സങ്കടമാണ്ട. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ദ്യുതീഷ്.
ഓക്കെ, ദുദേശ് സാറാണ്, ഗുരുവാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്ത് തോന്നുന്നു ശിഷ്യ?
ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം.
ഞാൻ ആദ്യമായി പഠിപ്പിച്ച് ഒരു കുട്ടിയാണിത്. കണ്ണൂർ ജില്ലയിൽ ഫസ്റ്റ് അതെ, ഫസ്റ്റ് വിദ്യാർത്ഥി, ഫസ്റ്റ് ആ സമ്മാനം വാങ്ങുകയും ചെയ്തു.
ഓക്കെ, ആദ്യ വിദ്യാർത്ഥിയാണ്. ഓക്കെ, അപ്പോൾ ഇരട്ടി മധുരമാണ്. ആദ്യ വിദ്യാർത്ഥി ആദ്യമായി ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇരട്ടി മധുരം ജില്ല.
അപ്പോൾ ഇനി അടുത്തതായി സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്.
ആ,
ഒരുപാട് സന്തോഷമല്ലേ? ഇവിടെയും എന്താണ്?
ഇതെൻ്റെ അനിയത്തിയാണ്, ഡാൻസ് ടീച്ചർ കൂടിയാണ്.
ഓ, രണ്ടുപേരും ഡാൻസേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നോ?
ആ, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ മോൾക്ക് ആക്ച്വലി എങ്ങനെയായിരുന്നു നമ്മുടെ പരിശീലനത്തെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് പറയാനുള്ളത്?
ആ.
സാറിൻ്റെ പരിശീലനം ഒക്കെ ഏത് രീതിയിലായിരുന്നു? ഒരുപാട് നാളെടുത്താണോ?
നന്നായിട്ട് മനസ്സിലാക്കി തരൂ. പിന്നെ
മനസ്സിലായിട്ട് പോയാൽ മതി എന്നാണോ?
ആ.
ഓക്കെ,
പിന്നെ 1.5 വർഷമായി തുടങ്ങിയിട്ട്.
ഓക്കെ, സാറിന് പേടിയുണ്ടോ?
ഏയ് ഇല്ല.
ഇല്ല. പിന്നെന്തിനാണ് എല്ലാ ഉത്തരവും പറയുന്നതിന് മുമ്പ് ഞാൻ സാറെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ടൊരു നോട്ടം?
ഇല്ല ഇല്ല. ആ, അതങ്ങനെ സ്വാഭാവികം.
സ്വാഭാവികം അല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് കൂടെ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? സാറ് ടീച്ചേഴ്സ് മാത്രമാണോ വന്നിട്ടുള്ളത്? വേറെ വീട്ടിൽ നിന്ന് ആരെങ്കിലും?
അച്ഛനും അമ്മയും വന്നിട്ടുണ്ടോ?
അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും എന്താ പറഞ്ഞത്?
അച്ഛനമ്മക്ക് ഭയങ്കര സന്തോഷ.
ഭയങ്കര സന്തോഷം, തുള്ളിച്ചാടി.
ആ ആ ആ കരയെല്ലാം ചെയ്ത്.
ഓക്കെ, കെട്ടിപ്പിടിച്ചു, കരഞ്ഞു.
ആ.
ഓക്കെ, പിന്നെ തീർച്ചയായും മകൾ ഇത്രയും വലിയൊരു സ്ഥാനം കരസ്ഥമാക്കുമ്പോൾ അതെ സംസ്ഥാന കലോത്സവത്തിലേക്കാണ് ഇനിയിപ്പോൾ എത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായൊരു ദിനം തന്നെയാണ് അച്ഛനെയും അമ്മയും സംബന്ധിച്ച്. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ വേറെ ആരാണുള്ളത്?
വീട്ടിലെ അച്ഛനും അമ്മയും പിന്നെ ഞാനും അനിയത്തിയും.
അനിയത്തി. ഓക്കെ, അനിയത്തി എങ്ങനെയാണ് നൃത്തത്തിന്റെ പാതയിലുണ്ടോ?
അനിയത്തി ചെറുതാണ്. ആ, തുടങ്ങി
ഉണ്ട്, തുടങ്ങി.
തുടങ്ങി,
തുടങ്ങി ക്ലാസ് തുടങ്ങി.
ഓക്കെ,
ആ,
റൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ തന്നെയാണ്.
അതെ
ഓക്കെ, അപ്പോൾ മറ്റൊരു ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല മറ്റൊരു മത്സരാർത്ഥിയെ കൂടെ കരസ്ഥമാക്കിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എത്രയിലാണ് അനിയത്തി പഠിക്കുന്നത്?
അനിയത്തി ഇപ്പോൾ UKG.
UKജിയിലൊക്കെ. ഇപ്പൊ ചെറിയ കുട്ടിയാണ്.
ആ.
അപ്പോൾ ചേച്ചിയുടെ പുറകെ തന്നെ ഇങ്ങനെ വളർന്നു വരികയാണല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഇനി മറ്റ് ഇനങ്ങൾ ഏതെങ്കിലും ഉണ്ടോ, മത്സര ഇനങ്ങൾ?
ഇല്ല ഇല്ല.
ഇനിയൊന്നുമില്ല.
സബ് ജില്ലയിൽ കുച്ചിപ്പുടി ഭരതനാട്യം സെക്കൻഡ് പ്രൈസ് ആയിരുന്നു.
ഓക്കെ, സബ് ജില്ലയിൽ.
അപ്പീൽ കൊടുത്ത് ഫസ്റ്റ് കിട്ടിയില്ല.
ഓക്കെ ഓക്കെ
അപ്പീൽ ശ്രമിച്ചായിരുന്നു, കിട്ടിയില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ ചേച്ചിയുടെ മകളാണിത്, എൻ്റെ കൂടെ പഠിച്ച പ്രസോണ എന്ന് പറയുന്നത്.
ഓക്കെ
അവളും ഡാൻസ് ടീച്ചറാണ്. അവൾ സെറ്റിൽഡായിട്ട് എറണാകുളത്താണ്.
ഓക്കെ
അപ്പോൾ അവൾ വിശ്വസിച്ച് എന്നെ ഇവിടെ ഏൽപ്പിച്ചു, സമ്മാനം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ വിശ്വാസമൊന്നും നമ്മൾ തെറ്റിച്ചിട്ടില്ല, തീർച്ചയായും മികച്ച കാര്യം തന്നെ.
ഒരുപാട് നന്ദി. അതെ അതെ.
അപ്പോൾ എന്തായാലും നല്ലൊരു സ്ഥാനം തന്നെയാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ്, ഡാൻസ് മാത്രമാണോ അതോ പാട്ടുണ്ടോ?
ഇല്ല,
പാട്ടൊന്നുമില്ല.
പാട്ട് അത്യാവശ്യം പാടും.
വേദി 5.
അത്യാവശ്യം.
ഓക്കെ, അത്യാവശ്യം പാട്ടുണ്ടോ?
ഉം. ആ, ഇല്ല ഇല്ല
അപ്പോൾ ഒരു പാട്ട് പാടുന്നോ?
ഒരു പാട്ട് പാടിക്കോ.
ഇല്ല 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 ഇല്ല, വേണ്ട.
നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് രണ്ട് മുദ്രകൾ എന്തെങ്കിലും കാണിക്കാനുണ്ടോ?
ആ ഡാൻസിന്റെ അഭിനയ ഭാഗം കാണിച്ചു.
നമുക്ക്
രണ്ടാമത്
ഫേഷ്യൽ എക്സ്പ്രഷൻ എന്തെങ്കിലുമൊക്കെ കാണിക്കാനുണ്ടോ? ഇത് ഏത് ഭാഗമാണ്, എന്താണ് പറയുന്നത് ഈ ഒരു നാട്യത്തിലൂടെ?
അതായത് ശ്രീകൃഷ്ണനും രാധയും തമ്മിലുള്ള കഥയാണല്ലേ? അപ്പോ
എല്ലാം കഴിഞ്ഞിട്ട് ഒരു എൻഡ് not അവിടെ അല്ലേ? അല്ലേ, ആണോ?
ശ്രീകൃഷ്ണനെ മറ്റുള്ള തോഴികൾപ്പുറം കളിക്കുന്ന കണ്ടിട്ട് രാധ അതിൽ പരിഭവിച്ചിട്ട് അവസാനം രാധ മരിക്കാണ്, സങ്കടപ്പെട്ടിരിക്കാന്ന്.
സങ്കടപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ അവസാനം ഓടക്കുഴൽ പൊട്ടിച്ചിട്ട് രാധയുടെ മരണം.
അവസാന ഭാഗം എന്ന് പറയുന്നത് ഓടക്കുഴൽ പൊട്ടിച്ചതിന് ശേഷം രാധയുടെ മരണം കാണിക്കുകയാണ്. അപ്പൊ ഇത്രയും കാലം ഓടക്കുഴൽ വായിച്ചത് രാധയ്ക്ക് വേണ്ടിയാണല്ലോ എന്നുള്ള കുറച്ചൊരു കഥ പറഞ്ഞിട്ടാണ് അവസാനം ചെയ്തിരിക്കുന്നത്.
മരണം കാണിക്കുകയാണ്. ആ രീതിയിലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും
കലാമണ്ഡലം ധനുഷ ചെന്നലാണ്.
ഓക്കെ, കലാമണ്ഡലം.
കലാമണ്ഡലത്തിലെ ധനുഷ ടീച്ചറാണ് ചെയ്തത്.
അതെ അല്ലേ?
അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ CBSE കലോത്സവങ്ങളിൽ ഈ ഐറ്റം തന്നെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്.
ഓക്കെ, സമ്മാനം വാരിക്കട്ടെ.
പല കാറ്റഗറി ആയിട്ട്.
ഓക്കെ, അപ്പൊ ഇനിയും ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടട്ടെ അല്ലേ?
എൻ്റെ ഗുരു കൂടിയാണ് ധനുഷ ടീച്ചർ. ഞാൻ ധനുഷ ടീച്ചറൊക്കെ മോഹിനിയാട്ടം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ? പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം. ഒരു വലിയ കലാകൂട്ടം കൂടിയാണ് ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഗുരുക്കന്മാരും അതുപോലെ തന്നെ ശിഷ്യയും ഒക്കെ ഏറ്റവും മികച്ച കലാകാരന്മാർ തന്നെയാണ്. നിങ്ങൾ ആക്ച്വലി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ കൊച്ചു കലാകാരിയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് സ്ഥാനങ്ങൾ, മത്സരങ്ങളിലൊക്കെ ഏറ്റവും മികച്ച സ്ഥാനം തന്നെ കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കൊച്ചു സമ്മാനമുണ്ട്, ഒരു സ്നേഹ സമ്മാനമുണ്ട്. നമ്മുടെ ടോപ്കോ സംസം ജ്വല്ലേഴ്സിൻ്റെ ഒരു സമ്മാനമാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പിയാണോ? ഓക്കെ, അപ്പോൾ എന്തായാലും congratulations and thank you so much. തീർച്ചയായും കണ്ണൂർ വിഷൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേദി 5-ൽ ഒപ്പന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം കാഴ്ച തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
മികവായി മികവേറും തിരുനൂറിൽ കരളിൽ പതി.